എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കാത്തവരായി ആരുമുണ്ടാകില്ല. പക്ഷേ ചിലർ മാത്രം എന്തുകൊണ്ടാണ് വലിയ വിജയങ്ങൾ നേടുന്നത്? എന്താണ് വിജയികളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്? അവർക്ക് പ്രത്യേക കഴിവുകളുണ്ടോ? അതോ അവർക്ക് ഭാഗ്യമുണ്ടോ? ഇല്ല, ഇതിനെല്ലാം ഉപരിയായി ചില മനോഭാവങ്ങളും ശീലങ്ങളുമാണ് അവരെ വിജയത്തിലേക്ക് നയിക്കുന്നത്. ഇന്ന് നമ്മൾ വിജയിക്കുന്നവരും പരാജിതരും തമ്മിലുള്ള ആറ് പ്രധാന വ്യത്യാസങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ ചിന്തകളെ മാറ്റിമറിക്കാൻ സഹായിക്കും. ആദ്യത്തെ വ്യത്യാസം എന്നത് ഉത്തരവാദിത്ത ബോധമാണ്. ഒരു പരാജയം സംഭവിച്ചാൽ പരാജിതർ എപ്പോഴും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തും. എൻ്റെ ബോസ് ശരിയല്ല, അവർ എന്നെ സഹായിച്ചില്ല, സാഹചര്യം പ്രതികൂലമായിരുന്നു, ഇങ്ങനെയുള്ള ന്യായീകരണങ്ങൾ അവർ നിരത്തും. എന്നാൽ വിജയിക്കുന്നവർ തങ്ങളുടെ പരാജയങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. എവിടെയാണ് തനിക്ക് പിഴച്ചത്, ഇത് എങ്ങനെ മെച്ചപ്പെടുത്താൻ കഴിയും എന്നവർ സ്വയം ചോദിക്കും. ഓരോ പരാജയവും അവർക്ക് ഓരോ പഠന അനുഭവമാണ്. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിരുന്നാൽ മുന്നോട്ട് പോകാനാവില്ലെന്ന് അവർക്ക് വ്യക്തമായി അറിയാം. രണ്ടാമത്തെ വ്യത്യാസം അവരുടെ മനോഭാവമാണ്, അതായത് മൈൻഡ് സെറ്റ്. പരാജിതർക്ക് എപ്പോഴും ഫിക്സഡ് മൈൻഡ് സെറ്റ് ആയിരിക്കും. എനിക്കിത് കഴിയില്ല, എൻ്റെ കഴിവുകൾ ഇത്രയേ ഉള്ളൂ, ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്നെല്ലാം അവർ വിശ്വസിക്കുന്നു. അവർ പുതിയ കാര്യങ്ങൾ പഠിക്കാനോ മാറ്റങ്ങൾക്ക് വിധേയരാകാനോ ഭയപ്പെടും. വിജയികളാവട്ടെ ഗ്രോത്ത് മൈൻഡ് സെറ്റ് ആണുള്ളത്. അവർ തങ്ങളുടെ കഴിവുകൾ വളർത്താൻ സാധിക്കുമെന്ന് വിശ്വസിക്കും. ഓരോ തടസ്സത്തെയും അവർ ഒരു പഠനത്തിനുള്ള അവസരമായാണ് കാണുന്നത്. അതുകൊണ്ടാണ് എത്ര വലിയ വെല്ലുവിളികളെയും ചിരിയോടെ നേരിടാൻ അവർക്ക് കഴിയുന്നത്. മൂന്നാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത് സ്ഥിരമായ പരിശ്രമമാണ്, അത് കൺസിസ്റ്റൻസി. പരാജിതർക്ക് പെട്ടെന്നൊരാവേശം വരും. ഒരു പുതിയ കാര്യം തുടങ്ങുമ്പോൾ അവർക്ക് വലിയ ഊർജ്ജമുണ്ടാകും. എന്നാൽ ചെറിയ തടസ്സങ്ങൾ വരുമ്പോൾ അവർ പെട്ടെന്ന് മടുത്ത് പിന്മാറും. വിജയികൾക്ക് സ്ഥിരതയാണ് പ്രധാനം. അവർക്ക് ചിലപ്പോൾ വലിയ ആവേശമൊന്നും ഉണ്ടാകില്ല, പക്ഷെ ഓരോ ദിവസവും അവർ ചെറിയ ചുവടുകൾ മുന്നോട്ട് വെക്കും. പതിവായുള്ള ഈ പ്രയത്നമാണ് അവരെ വലിയ ലക്ഷ്യങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരു ദിവസം പത്ത് പേജുകൾ എഴുതുന്ന ഒരു എഴുത്തുകാരൻ ഒരു വർഷം കൊണ്ടൊരു പുസ്തകം പൂർത്തിയാക്കും. എന്നാൽ ഒരു ദിവസം ഒരു പുസ്തകം എഴുതാൻ ശ്രമിക്കുന്നയാൾ അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് പരാജയത്തോടുള്ള കാഴ്ചപ്പാടാണ്. പരാജിതർക്ക് പരാജയം ഒരു അവസാനമാണ്. ഒരു ശ്രമം പരാജയപ്പെട്ടാൽ എനിക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നവർ വിശ്വസിക്കുന്നു. എന്നാൽ വിജയികൾക്ക് പരാജയം ഒരു പാഠമാണ്. തോൽവികൾ അവരെ കൂടുതൽ ശക്തരാക്കും. തോൽക്കുന്നത് ഭയപ്പെടാതെ അതിൽ നിന്ന് അവർ പുതിയ വഴികൾ കണ്ടെത്തുന്നു. തോമസ് എഡിസൺ നിരവധി തവണ പരാജയപ്പെട്ടിട്ടാണ് ബൾബ് കണ്ടുപിടിച്ചത്. ഓരോ പരാജയവും വിജയത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പാണെന്നാണ് അദ്ദേഹം കരുതിയത്. അഞ്ചാമത്തെ കാര്യം ടൈം മാനേജ്മെന്റ് ആണ്. സമയത്തെ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പരാജിതർ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കാൾ അപ്രധാനമായ കാര്യങ്ങൾക്ക് കൂടുതൽ സമയം നൽകുന്നു. സോഷ്യൽ മീഡിയയിലും അനാവശ്യമായ വിനോദങ്ങളിലും അവർ സമയം പാഴാക്കും. വിജയികളാവട്ടെ സമയം വളരെ വിലപ്പെട്ടതായാണ് കാണുന്നത്. അവർ തങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് മുൻഗണന നൽകി പ്രവർത്തിക്കും. ഓരോ ദിവസവും അവർ എന്ത് ചെയ്തു, എന്ത് പഠിച്ചു എന്ന് അവർക്ക് കൃത്യമായ കണക്കുണ്ടാകും. സമയം നിക്ഷേപിക്കാനുള്ളൊരു വിലപ്പെട്ട ആസ്തിയാണെന്നും അവർ വിശ്വസിക്കും. ആറാമത്തെ കാര്യം പഠിക്കാനുള്ള താല്പര്യമാണ്.
പരാജിതർ തങ്ങൾക്ക് എല്ലാം അറിയാമെന്ന് വിശ്വസിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനോ കാര്യങ്ങൾ കേൾക്കാനോ പുതിയ കഴിവുകൾ നേടാനോ അവർക്ക് താല്പര്യമുണ്ടാകില്ല. എന്നാൽ വിജയികൾക്ക് എപ്പോഴും ഒരു വിദ്യാർത്ഥിയുടെ മനസ്സുണ്ടായിരിക്കും. അവർ നിരന്തരം പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കും. പുസ്തകങ്ങൾ വായിക്കുക, പുതിയ കോഴ്സുകൾ ചെയ്യുക, വിദഗ്ധരുമായി സംസാരിക്കുക, ഇവയെല്ലാം അവരുടെ ദിനചര്യയുടെ ഭാഗമാണ്. ഈ നിരന്തരമായ പഠനമാണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. വിജയികളെയും പരാജിതരെയും വേർതിരിക്കുന്നത് അവരുടെ മനോഭാവമാണ്. ഈ ആറ് വ്യത്യാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. വിജയം ഒരു യാത്രയാണ്. ആ യാത്രയിൽ നിങ്ങളെടുക്കുന്ന ഓരോ ചെറിയ തീരുമാനവും നിങ്ങളെ വിജയത്തിലേക്ക് അടുപ്പിക്കുമെന്നറിയുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.